നമസ്കാരം. ഹ്യൂമൻ ബോംബ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഹ്യൂമൻ GPS എന്ന് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. Global positioning system. GPS സംവിധാനങ്ങൾ ഇപ്പോൾ വണ്ടിയിലുമൊക്കെയുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ, ഒരു ഭീകരൻ, ഒരു സ്വയം ഒരു GPS സംവിധാനമായി മാറിയ ഒരു കഥയുണ്ട്, അല്ലെങ്കിൽ ഒരു സംഭവമുണ്ട്. അവനാണ് ഇന്ന് അരിപ്പയായത്, അവനാണ് ഇന്ന് തീർന്നത്, അല്ലെങ്കിൽ അവനെയാണ് ഇന്ന് തീർത്തത്. ഹ്യൂമൻ GPS അവനെ അടിച്ച് പുകച്ച് നശിപ്പിച്ച് കളഞ്ഞു നമ്മുടെ സൈന്യം. ഇവൻ പാകിസ്ഥാൻ ഭീകരന്മാരുടെ മനുഷ്യ GPS. ഇവന്റെ പേര് ബാഗു ഖാൻ. ഇവന്റെ പേര്, ഇവന് വേറെ പേരുണ്ട്, സമന്ദർ ചാച്ച, അങ്ങനെ കണ്ടാണ് ഇവന്റെ മറ്റൊരു പേര്. ബാഗു ഖാൻ. ഇവൻ ഇനി അരിപ്പ. ഇവനെ തീർത്ത് കളഞ്ഞിരിക്കുന്നു നമ്മുടെ സൈന്യം. അങ്ങനെ ഓരോരുത്തരായിട്ട്, ഇതിനിപ്പം പ്രത്യേകിച്ച് ഓപ്പറേഷന് പേരൊന്നുമില്ല, പക്ഷേ ഓരോരുത്തരായിട്ട് അങ്ങ് തീർക്കുകയാണ്. ചിലർ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നു. പാകിസ്ഥാനിൽ വരെ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നുണ്ട് ആളുകൾ, ഈ ഭീകരന്മാരൊക്കെ. ഈ ബാഗു ഖാൻ അജ്ഞാതനല്ല കൊല്ലപ്പെട്ടത്, നമ്മുടെ സൈന്യത്താലാണ് കൊല്ലപ്പെട്ടത് എന്നത് മറ്റൊരു കാര്യം. ഭീകരരുടെ ഹ്യൂമൻ GPS Bagu ഖാനെ ഇന്ത്യൻ സൈന്യം വധിച്ചു. ഈ നുഴഞ്ഞുകയറ്റക്കാർക്കൊരു വലിയ തിരിച്ചടിയാണ്. ഇവൻ കൃത്യമായ വിവരങ്ങൾ എത്തിക്കുന്നത്, കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുന്നത്, മറ്റ് ഭീകരന്മാരെ അറിയിക്കുന്നത്, അതുവഴിയുള്ള ഇവൻ സഞ്ചരിച്ച് അവിടുത്തെ വിവരങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്ത് നോക്കി ഇവനാണ്. ഇവനാണ് അവരുടെ ഒരു വഴികാട്ടി. GPS എന്ന് പറഞ്ഞാൽ വഴികാട്ടിയാണ്. പാക് അധീന കശ്മീർ കേന്ദ്രീകരിച്ച് ഇന്ത്യയിലേക്ക് ഭീകരരുടെ നുഴഞ്ഞുകയറ്റം സുഗമമാക്കാൻ സഹായിച്ചിരുന്ന സമന്ദർ ചാച്ച എന്നറിയപ്പെട്ടിരുന്ന ബാഗു ഖാൻ അവൻ കാലപുരി. ഭീകര സംഘടനകൾക്കിടയിൽ ഹ്യൂമൻ GPS എന്നറിയപ്പെട്ടിരുന്ന ഇയാളെ ഗുരസ് മേഖലയിലുണ്ടായ അതിരൂക്ഷമായ ഏറ്റുമുട്ടലിലാണ് സൈന്യം വധിച്ചിരിക്കുന്നത്. 95 മുതൽ പാക് അധീന കശ്മീർ താവളമാക്കി ഭീകരപ്രവർത്തനങ്ങൾക്ക് സഹായം ചെയ്തുകൊണ്ട് ഇവൻ പ്രവർത്തിച്ചു വരികയായിരുന്നു. ആവശ്യമായ രഹസ്യ വഴികളും ദുർഘടമായ ഭൂപ്രദേശങ്ങളിലെ ഒളിത്താവളങ്ങളും കൃത്യമായി മനസ്സിലാക്കി ഭീകരർക്ക് വഴി കാണിക്കുന്നതിൽ ഇയാൾ പ്രധാന പങ്ക് വഹിച്ചു. അങ്ങനത്തെ GPS ആണ് ഇപ്പോൾ ഇല്ലായിരിക്കുന്നത്. നൌഷേര മേഖലയിൽ ഒരു ഭീകരനൊപ്പം ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ശ്രമത്തിനിടെയാണ് ഇയാൾ ഇന്ത്യൻ സൈന്യത്തിന്റെ വെടിയേറ്റ് അരിപ്പയായി തീർന്നത്. തീർച്ചയായിട്ടും ഇവനെ പോലുള്ള ആളുകൾ ഓരോരുത്തരും തെരഞ്ഞു പിടിച്ച് ഇന്ത്യൻ സൈന്യം തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഗ്യാരസ് സെക്ടറിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 100-ലധികം നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾക്ക് ഇയാൾ സൗകര്യമൊരുക്കിയിരുന്നു എന്നാണ് സുരക്ഷാ സേന പറയുന്നത്. അതുപോലെ തന്നെ പല നുഴഞ്ഞുകയറ്റങ്ങൾ ആസൂത്രണം ചെയ്യാൻ ഈ ഭീകരന്മാരെ, മറ്റ് ഭീകരന്മാരെ സഹായിച്ചിരുന്നത് ബാഗു ഖാനാണെന്ന് പറയുന്നു. വർഷങ്ങളോളം സുരക്ഷാ സേനയുടെ കണ്ണുവെട്ടിച്ച് ഒളിവിൽ കഴിഞ്ഞതാണ് ഇവൻ. മാത്രമല്ല, ഇവനെ തട്ടാനായിട്ട് പല ശ്രമങ്ങൾ നടത്തി നോക്കി, അന്നേരമൊക്കെ ഇവൻ രക്ഷപ്പെടുകയായിരുന്നു. അങ്ങനെ ഈ ഗരസ് മേഖലയിലെ അതിശക്തമായ ഒരു ഏറ്റുമുട്ടലുണ്ടായി. ആ ഏറ്റുമുട്ടലിലാണ് ഇവനെ കൊല്ലാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ഇപ്പോൾ സുരക്ഷാ സേനകൾ അറിയിക്കുന്നത്. ഇന്ത്യൻ സേനയുടെ നിരീക്ഷണം ഈ പ്രദേശത്ത്, ഈ ഗരസ് മേഖലയിൽ നൌഷേര സെക്ടറിലുമൊക്കെ ഇപ്പോൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. കാരണം ഇവന്റെ നേതൃത്വത്തിൽ കുറെ പേർ നുഴഞ്ഞുകയറാൻ എത്തിയിട്ടുണ്ട്. അവരെങ്ങോട്ടാണ് മുങ്ങിയത് എന്നറിയില്ല. കുറെ പേരെ ഓടിച്ചു, കുറെ പേരെ വധിക്കാൻ ശ്രമിച്ചു. ഇവനെ കൊന്നു. ഈ സമന്തർ ചാച്ച എന്നറിയപ്പെടുന്ന ഇവനെ കൊന്നു, ബഗു ഖാനെ കൊന്നു. ഇവൻ പാകിസ്ഥാന്റെ നേരിട്ടുള്ള ഏജൻസികൾ സ്പോൺസർ ചെയ്യുന്ന GPS സംവിധാനം പോലെ പ്രവർത്തിക്കുന്ന ഒരുത്തനാണ്. ഒളിത്താവളങ്ങൾക്ക് ഈ സൈന്യത്തിന്റെ കിടങ്ങളും ഒളിത്താവളങ്ങളും ഒക്കെ കണ്ടുപിടിക്കാൻ വളരെ മിടുക്കനാണ് ഇവനെന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരുത്തനെയാണ് ഇപ്പോൾ തട്ടിയിരിക്കുന്നത്. അപ്പോൾ ബാബു ഖാനെ പോലെ ഇനി ഇവന്മാരിങ്ങനെ നിരനിരയായി നിന്നുകൊള്ളൂ, എല്ലാത്തിനെയും ഇന്ത്യൻ സൈന്യം തീർത്തുകൊള്ളും. നേരത്തെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശക്തമായി തന്നെ തിരിച്ചടിച്ചിരുന്നു. അതിൽ പങ്കെടുത്ത ഭീകരന്മാരെയൊക്കെ നമ്മൾ എണ്ണിപ്പറഞ്ഞ് തട്ടിക്കളഞ്ഞു. ഇവനെ പോലുള്ള ആളുകളെ, ഈ ബാബു ഖാനെ പോലുള്ള ഭീകരന്മാരെയൊന്നും വെറുതെ വിടുന്ന പരിപാടിയില്ല. കാരണം ഇത് ഇന്ത്യൻ സൈന്യമാണ്, ഇത് ഇന്ത്യയാണ്. പാകിസ്ഥാൻ വിചാരിക്കുന്ന പോലെ ഞങ്ങൾ അവിടുന്ന് ആക്രമിക്കും, ഞങ്ങൾ ഇവിടുന്ന് ആക്രമിക്കും, ഞങ്ങൾ ഗുജറാത്തിലൂടെ ആക്രമിക്കും, പഞ്ചാബിലൂടെ ആക്രമിക്കും, ഞങ്ങൾ കാശ്മീർ ആക്രമിക്കും എന്നൊന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന പരിപാടി നമുക്കില്ല. നമ്മൾ ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നാൽ നമ്മൾ വിടുകയില്ല, യാതൊരു തർക്കവും അതിനകത്തില്ല. നമ്മൾ ശക്തമായി തന്നെ തിരിച്ചടിക്കും. ഇവനെ പോലുള്ള ആളുകളെ ഇന്ത്യൻ മിലിറ്ററി ഇന്റലിജൻസും അതുപോലെ ഇന്ത്യൻ സൈന്യവും ഒക്കെ തെരഞ്ഞു പിടിച്ച് തട്ടുകയും ചെയ്യും. നുഴഞ്ഞു കയറി നുഴഞ്ഞു കയറി നീയൊക്കെ എവിടം വരെ പോകും എന്ന് ഞങ്ങൾക്കൊന്ന് അറിയണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.